എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വിഷയത്തിലേക്ക് പോവാം. ഇന്നിപ്പോൾ നമ്മൾ സം സംസാരിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് ഫോളോവേഴ്സൊക്കെയുള്ള ഒരു യൂട്യൂബ് ചാനലുണ്ട്. നിങ്ങളെല്ലാവരും അറിയുന്നതാണ് ആ ഒരു യൂട്യൂബ് ചാനൽ. ശരിക്കും പറയുകയാണെങ്കിൽ മനുഷ്യനെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു ചാനലാണെന്ന് പറയാണ്ടിരിക്കാൻ നിവർത്തിയില്ല. ശരിക്കും ആ ഒരു ചാനൽ അവർ ആരംഭിക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ബ്യൂട്ടി ടിപ്സ് എന്നുള്ള പേരിലാണ് ആ ഒരു ചാനൽ അവർ ഇട്ടിരിക്കുന്നത്. പക്ഷേ അവിടെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ വെറും കോപ്രായങ്ങൾ മാത്രമാണ് ആ ഒരു യൂട്യൂബ് ചാനലിലൂടെ അവർ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ശരിക്കും അതുവഴി എന്ത് മെസ്സേജാണ് ആ ഒരു ചാനലിലൂടെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും ആ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ anjitha nayar beauty tips എന്ന് പറയുന്ന ഒരു മലയാളം യൂട്യൂബ് ചാനലാണ്. ശരിക്കും ബ്യൂട്ടി ടിപ്സ് എന്ന പേരിൽ പറഞ്ഞിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ മുതുക്ക്, എന്താ പറയുന്ന മുതുക്ക് കൂത്താട്ടങ്ങളാണ് അതിൽ കൂടെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ. എന്താ പറയുന്നത്, ഇന്നറും ലെഗിൻസൊക്കെ ഇട്ട് രണ്ട് മുതുക്ക് പെമ്പിള്ളേർ കാണിക്കുന്ന തുള്ളിക്കളികളും കോപ്രായങ്ങളുമാണ് ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു ചാനലിലൂടെ പുറത്തേക്ക് കാണിക്കുന്നത്. പിന്നെ ആ ഒരു ചാനലിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് എന്നുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അതിനകത്ത് അവർ വെക്കുന്ന തമ്പനെ തമ്പൻ തമ്പനയിലുകളാണ് അതിനകത്ത് വെക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത്. അത് നമുക്കറിയാം, തമ്പനയിലാണ് ഏതൊരു ചാനലിൻ്റെയും ആ ഒരു വാതിൽ എന്ന് പറയുന്നത്. പക്ഷേ ഇത് കുറച്ച് കടുത്ത രീതിയിലുള്ള തമ്പനയിലുകളൊക്കെ വെച്ചിട്ട് വീഡിയോയിലേക്ക് കയറി നോക്കുമ്പോൾ കാണുന്നത് എന്തെന്ന് വെച്ചാൽ കക്കൂസ് കഴുകുന്നതും മുറ്റമടിക്കുന്നതും തറ തുടയ്ക്കുന്നതും ലെഗിൻസ് ഇട്ട് തുള്ളിച്ചാടുന്നതും ഒക്കെയാണ് ഇതിലൂടെ ഇവർ ഈ ഒരു ചാനലിലൂടെ കാണിക്കുന്നത്. ഒരു രണ്ട് രണ്ട് പേരാണ്, രണ്ട് ലേഡികളാണ്, അനിയത്തി ചേട്ടത്തി. ഇവർ രണ്ട് പേരുമാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ചാനലിൽ വന്ന് നിന്ന് കാണിക്കുന്ന അപരാധങ്ങൾ പറയാണ്ടിരിക്കാൻ വയ്യ. രണ്ട് മുതുക്ക് അപരാധങ്ങളാണ് ആ ഒരു ചാനലിൽ കൂടി ഇവരെ പടച്ചിറക്കി വിടുന്നത്. ശരിക്കും കുറേ നാളായി ഈ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ ടിക്ടോക്ക് തുടങ്ങിയ സമയം തൊട്ടേ ഉള്ളതാണ് ഈ ഒരു ചാനൽ. അപ്പോൾ നമുക്കെന്തായാലും ആ രണ്ട് മുതുക്ക് അപരാധങ്ങൾ കണ്ടിട്ട് വരാം.
വീഡിയോ സാരി സാരി ഇങ്ങനെ ഈസി ആയിട്ട് ഇത് കേൾക്കാൻ പറഞ്ഞു.
അപ്പോൾ നേരത്തെ നേരെ നിൽക്കടി.
ഓക്കെ,
ആ, ഞാൻ ഓണാക്കട്ടെ.
ആ അതിനാ നിൽക്ക് നേരത്തെ അറിയാം, ഒന്നാമത് തെറി കമന്റ് വരും.
ആ ആ ഉം.
അപ്പൊ നമ്മൾ നമ്മളെ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ഒന്നാമത് ഈ വേഷത്തിൽ വന്ന് എന്തായാലും മോശം. കാരണം ഇവർക്ക് ഈ ഒരു വേഷം ഞാൻ സാരി വളരെ ഈസി ആയിട്ട് എടുക്കാന്നാണ് ഞാൻ വിചാരിച്ചത്.
അതെ അതെ അതെ
പക്ഷെ അത് ഇവന്മാർക്ക് ചിലപ്പം വളരെ മോശമായിട്ട് തോന്നും.
അതെ അതെ.
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കാര്യം പറയാണ്, ഓണാക്കുന്നതിന് മുന്നേ ഓണാക്കുന്നതിന് മുന്നേ കറക്റ്റ് നോക്ക്.
ഇച്ചിരി ഉറക്കെ പറയോ? ഉം.
കുഴപ്പമൊന്നുമില്ല, ബാക്ക് എവിടെ കാണില്ലല്ലോ, എവിടെയും കാണില്ലല്ലോ, ബാക്ക് ഒന്നും കാണില്ലല്ലോ, ഉറപ്പല്ലേ?
ഗൈസ്, ഞാൻ ബ്ലൂ പോസ്റ്റ് എടുക്കണേ. ഇല്ല ഇല്ല, എവിടെ കാണില്ലേടി. ഓ, നീ മിടി ടോപ്പ് ഇട്ട പോലെ ഉണ്ട്.
എവിടെ ഇവിടെ കാണില്ല? Okay okay.
Okay.
അപ്പോഴേ എന്താ പറയുക, എനിക്ക് പേടിയാമോ അല്ലെങ്കിൽ നമ്മൾ മോശം കമന്റ് കേൾക്കുന്നുണ്ടോ?
അത് എന്താ നമ്മൾ നമ്മൾ സാരി എടുക്കാൻ പറഞ്ഞ ഗേൾസിന് അനുയോജ്യമായ ഒരു ഇതല്ലേ?
ഓക്കെ, ഓണാക്കി ഓണാക്കില്ലേ?
ഇപ്പൊ എന്ത് പറയാനാ?
അത് ഓണാ ഓണാ.
ആ ഞാനാണോ അപ്പൊ അപ്പൊ ഉണക്കി.
Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ വന്നത്
അല്ല, നിനക്ക് മാറിപ്പോയോ? നീ ഇപ്പോ യൂട്യൂബ് എന്നല്ലേ പറഞ്ഞത്?
സാർ യൂട്യൂബിലേക്കെല്ലാം രണ്ടൊന്നാണല്ലോ.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ബ്ലൂ സാരി. എൻ്റെ അമ്മയുടെ സാരിയാണ് ഗൈസ്. എൻ്റെ അമ്മയുടെ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, ഭയങ്കര
ആ സാരിനെ കണ്ട ഗായ്സേ പിന്നെ ചുറ്റുള്ളതൊന്നും കാണൂല.
ഞാൻ നമ്മൾ പറയട്ടെ, എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാരിയാണ് ഗൈസ് നീല സാരി.
പറ.
അപ്പോൾ അമ്മയുടെ സാരി ഉടുക്കുന്നത് ഏറ്റവും വലിയ സ്വപ്നമാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് വീഡിയോ വന്നിരിക്കുന്നത് സാരി ഇങ്ങനെ ഒരു മിനിറ്റിൽ ഈസി ആയിട്ട് ഉടുക്കുന്ന രീതിയായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
ഒരു മിനിറ്റ് ഈസി ആയിട്ട്, ഒരു മിനിറ്റ് ഈസി ആയിട്ട് കൊടുക്കുമ്പോ നമുക്കിപ്പോ കല്യാണത്തിന് പോകുമ്പോ രണ്ട് മണിക്കൂർ വേണ്ടിയല്ലോ.
അതെ, ഒരു മിനിറ്റിലാണ് ഈസി ആയിട്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ബാധിക്കാൻ പറ്റും because നിങ്ങൾ ഭയങ്കര വായ.
അപ്പൊ നീ എന്ത് ചെയ്യും? ഒരു മിനിറ്റ് വാദിക്കാൻ പറ്റില്ല. ഒക്കെ പറയേ, അങ്ങനെ സൗണ്ട് കേൾക്കിലേക്ക് കേൾക്കുന്നില്ല, ഇതിൽ ഇന്റെ സൗണ്ട് കേൾക്കുന്നത്. ആ ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാ നിൽക്കും കുതിര.
ഓക്കെ, അപ്പം നമുക്ക് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ കുത്തി കേട്ടോ, ഇവിടെ കുത്താണ്, ശ്രദ്ധിച്ച് കാണിച്ചു കൊടുക്കാം.
ഓക്കെ, അടിപൊളി സാരിയാ ഗൈസ അവിടെ നിന്ന് ചുറ്റാൻ പോകുന്നത്. ഉം ഓക്കെ ഓക്കെ, ആദ്യം അവിടെ കുത്തി.
ഇവിടെ കുത്താണ്.
ഉം ബാക്ക് കൂടി റൗണ്ട് അടിച്ച് കൊണ്ടുവരിക അല്ലേ?
എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ ചുറ്റുക, ചുറ്റണം.
ഓക്കെ.
ചുറ്റിയതിന് ശേഷം എൻ്റെ ഒരു രീതിയാണ്, ആരും അനുകരിക്കരുത്. ഓക്കെ,
അവളുടെ രീതി കേട്ടോ, ആരും അനുകരിക്കുന്ന പറയുന്നത്. അവൾ സാരി എടുക്കുന്ന രീതി വാച്ചൊക്കെ കെട്ടിയിട്ടാണ് ലേഡീസ് സൂപ്പർ സ്റ്റാർ എന്ന് സാരി എടുക്കുന്നത്. നമ്മുടെ ലേഡീസ് സൂപ്പർ സ്റ്റാർ anjitha nayar സാരി എടുക്കുന്നത് അടിപൊളി യു കെ വാച്ചൊക്കെ കെട്ടിയിട്ടാണ് വായ അടയ്ക്കുന്ന കേട്ടോ ഓള് പറയുന്നത്.
ഇവിടെ എന്താ പറയുക, എനിക്ക് പേടിയാണ്, വേറെ ഒന്നും ഉണ്ടായിട്ടല്ലടാ.
ഞാൻ പിന്നെ ഏ കഥ ഇപ്പൊ സാരിയല്ലേ എടുക്ക്.
പോയി.
ഏ ഗൈസ്, അങ്ങനെ അവിടെ ചുറ്റിക്കഴിഞ്ഞ്.
എന്താ പറയുക ഗൈസ്?
എന്താ അല്ലേ? അപ്പോൾ അവർ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ അവർ കാണിക്കുന്നത് സാരി ഉടുക്കാനായിട്ട് പഠിപ്പിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇവർ വീഡിയോ ചെയ്ത് വച്ചിരിക്കുന്നത്. ശരിക്കും സാരി ഉടുക്കാനല്ല അവർ പഠിപ്പിക്കുന്നത്, അതിലൂടെ അവർ അവരുടെ ശരീരത്തിൻ്റെ ആ ഒരു ചളുപുളുപ്പൻ കാണിച്ചിട്ട് അവർ കണ്ടന്റ് ഉണ്ടാക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ കണ്ടന്റ് ദാരിദ്ര്യം എന്നല്ലാതെ മറ്റെന്താ പറയുക, അല്ലേ? ഇവരൊക്കെ എന്ത് എന്ത് മാങ്ങാത്തൊലിയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇവർ കാണിച്ച് മറ്റുള്ളവരെ അതിലേക്ക് ആകൃഷ്ടരാക്കി പൈസ ഉണ്ടാക്കുന്നു. നാണമില്ലേ ഈ പെമ്പിള്ളേരൊക്കെ? അതിലൊരാളാണെങ്കിൽ ഒരു വലിയ അത്യാവശ്യം ഒരു പത്ത് പതിനാല് വയസ്സൊക്കെയുള്ളൊരു കുട്ടിയുടെ അമ്മയാണ്. മറ്റത് ആണ് അനിയത്തി. പുള്ളിക്കാരത്തി കാണിക്കുന്ന തുള്ളാട്ടവും കൂത്താട്ടവും കാണാനായിട്ട് സബ്സ്ക്രൈബും ചെയ്ത് കാത്തിരിക്കുന്ന കുറേ ഊളകളും എന്നല്ലാണ്ട് എന്ത് പറയാനാണ്. നമ്മുടെ കേരളത്തിൻ്റെ ദാരിദ്ര്യത്തെ മുതലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അനിയത്തിയും ജ്യേഷ്ഠത്തിയും, വേണമെങ്കിൽ രണ്ട് അലവലാദികൾ എന്ന് വേണേലും പറയാം. ആ പറയുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. ഇത്തരത്തിലുള്ള ആളുകളെ ഇതല്ലാതെ ഇതിനപ്പുറത്തേക്ക് എന്ത് പറയാൻ സാധിക്കും? ശരിക്കും ഇവർ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന മുതുകൂത്താട്ടങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ അവരുടെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അത്രയ്ക്ക് അപരാധങ്ങളാണ് ചാനലിൽ കൂടി പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും. അനിയത്തിയും ചേട്ടത്തിയും ശരിക്കും ഈ രണ്ട് പെണ്ണുങ്ങൾ വന്നിട്ട് വിഡ്ഢിവേഷം കെട്ടുകയാണ് ചെയ്യുന്നത്. സ്വയം വിഡ്ഢികളായിട്ട് പൈസ മേടിക്കുന്ന രണ്ട് പാഴ് ജന്മങ്ങൾ.
എന്നല്ലാതെ മറ്റെന്താ ഇവരെക്കുറിച്ച് പറയാനുള്ളത്? ഇന്നത്തെ കാലത്ത് പാഴ്വസ്തുക്കളൊക്കെ പ്ലാസ്റ്റിക് ആണെങ്കിൽ പോലും അത് ഹരിതകർമ്മസേനക്കാർ വന്ന് വാരി കെട്ടിക്കൊണ്ട് പോകും. പക്ഷേ ഇതിനെയൊക്കെ ആര് വാരി കെട്ടിക്കൊണ്ട് പോകാനാണ്? വീട്ടിൽ കിടന്ന് കാണിക്കുന്ന കൂത്താട്ടങ്ങൾ, എന്നിട്ടത് സോഷ്യൽ മീഡിയയിലിട്ട് പ്രചരിപ്പിച്ച് പണം ഉണ്ടാക്കും. അതാണ് മിടുക്കത്തികളുടെ ഒരു പണി എന്ന് പറഞ്ഞാൽ. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടില്ലേ? കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും ബൈ.